അഞ്ചു നാൾ നീണ്ടുനിന്ന കണ്ണാടിപ്പറമ്പ് വയത്തൂർ കാളിയാർ ക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിന് ഭക്തി നിർഭരമായ സമാപനം. മഹോത്സവ ദിനത്തിൽ നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി പേർ പങ്കെടുത്തു. ദേവന്റെ ചടുല നടനം കാണാൻ വഴികൾ പലതാണെങ്കിലും ലക്ഷ്യസ്ഥാനം ഒന്നായിരുന്നു. പതിഞ്ഞ ചെമ്പടകാലത്തിൽ കിരാതമൂർത്തിയും കോമരത്തച്ഛനും തടുത്ത് നൃത്തം തുടങ്ങുമ്പോൾ തന്നെ ഭക്ത മനസ്സിലും ചുണ്ടിലും നമശിവായ മന്ത്രധ്വനികൾ. താളം മുറുകുമ്പോൾ കോമരത്തച്ഛന്റെയും നെയ്യമൃത വ്രതക്കാരുടെയും കുഴിയടുപ്പിൽ പ്രവേശിക്കൽ ദർശന സായുജ്യമായി ഭക്തജന സാഗരം. ഗോവിന്ദ വിളികളാലും നമശിവായ മന്ത്രധ്വനികളാലും കിരാത സന്നിധി മുഖരിതമായപ്പോൾ കുഴിയടുപ്പിലെ ഭസ്മം പ്രസാദമായി സ്വീകരിച്ച് അടുത്ത മകരത്തിൽ കാണാം ഭഗവാനെ എന്ന പ്രാർത്ഥനയാൽ സന്തോഷ കണ്ണീരുമായി നടന്നു നീങ്ങുന്ന ഭക്തരുടെ നീണ്ട നിര ദൃശ്യമായി. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി EN Govindan നമ്പൂതിരിപ്പാടും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.